Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ മഴത്തുള്ളി പിണക്കം എന്ന ചാപ്റ്ററാണ്. ഓക്കെ, നമുക്ക് നോക്കാം. നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല വായു. നന്നായി ജീവിക്കാൻ ഇവയൊക്കെ നമുക്ക് വേണം. മണ്ണും വെള്ളവും വായുവും മലിനമാവാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം? ഓക്കെ, നമുക്ക് നോക്കാം. കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത്, ഒരു മിഥുന സായാഹ്നം, കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. ചിലർ പറഞ്ഞു സൂര്യനില്ല, ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു, ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു, നമ്മുടെ കണ്ണിൽ പെടുന്നില്ല, സൂര്യനുണ്ട്. തെന്മലക്കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മുത്തുമഴ, കാറ്റ്, മഴ, ഇടി, പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമുടുത്ത മരങ്ങൾ, മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. പി കുഞ്ഞിരാമൻ നായർ കവിയുടെ കാൽപ്പാടുകൾ. തെന്മല മരങ്ങൾ എന്നാൽ എന്താണ്? തെന്മലയിലെ മരങ്ങളല്ലേ? തെന്മല മരങ്ങൾ എന്നാൽ എന്താണ്? തെന്മലയിലെ മരങ്ങൾ. ഓക്കെ, നമുക്ക് ഓരോ പ്രവർത്തനങ്ങളായി നോക്കാം. സായാഹ്നം എന്ന വാക്കിൻ്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സായാഹ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വൈകുന്നേരമല്ലേ? കൂടുതൽ പദങ്ങൾ നോക്കൂ. തെന്മല മരങ്ങൾ, തെന്മലയിലെ മരങ്ങൾ. Then ഒലുമ്പുക, ഉഴ ഉഴ ഉലച്ചു കഴുകുക. ഒലുമ്പുക എന്ന് പറയുന്നത് ഉലച്ചു കഴുകുക. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തുക.
ഇപ്പം മഴത്തുള്ളി പിണക്കം എന്ന ആ കഥാഭാഗം വായിച്ചുവല്ലോ. പാഠഭാഗത്തിലെ ആ മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം നമ്മളോട് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ആ വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. Then next question നോക്കാം. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? എന്തിനായിരിക്കും മഴത്തുള്ളി പിണങ്ങിയിട്ടുണ്ടാവുക? ആ പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ,
ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിയിരിക്കുകയാണ്. പ്രകൃതിയെ അതിൻ്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ കടമയാണ്. അത് ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുകളെ വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? എങ്ങനെയാണ്? ആ വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. ഓക്കെ, then മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? എന്തൊക്കെ ചെയ്യാം? ആ നമുക്ക് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കാം. അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം. അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം.
ഇതിനടുത്ത ചോദ്യം നോക്കൂ. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത് കണ്ടെത്തി എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെല്ലാമാണ്? ആ ഒന്ന് നമുക്ക് എഴുതാം. മഴ വരുന്നു, വലിയ മുത്തുമഴയല്ലേ. എന്താണ്? ആ ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളാണ് പെയ്യുക. മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നത് പോലെ തോന്നും. അടുത്തത് നമുക്ക് എഴുതാം. വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാം വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ്. ഇതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇതിന് മൂന്നാമത്തേത് നമുക്ക് എഴുതാം. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ. അതായത് മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ചു കഴുകുന്നതായി തോന്നും. ഇത് നെക്സ്റ്റ് നമുക്ക് എഴുതാം. മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. കലങ്ങി മറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നത് കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് പോലെ തോന്നും. ഇത് നെക്സ്റ്റ് നോക്കൂ. മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുമുണ്ട്. ചിത്രം വായിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ചിത്രം നൽകിയിട്ടുണ്ടല്ലേ. ഓക്കെ, നോക്കൂ. ഇന്നിൻ്റെ കാഴ്ചകൾ ശ്രീജ പള്ളം. ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തൊക്കെ എഴുതാം? ചിത്രം വായിച്ച് കൂടുതൽ കണ്ടെത്തിയ കാര്യങ്ങൾ എന്ത് ചെയ്യുക? എഴുതുക. നമുക്കൊരു മാതൃക നോക്കാം. മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങളെ പുനരുപയോഗിക്കാവുന്നത്, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്നതാണ് ശ്രീജ പള്ളം എന്ന ചിത്രകാരി വരച്ച ചിത്രത്തിലുള്ളത്. ഓക്കെ, ഇത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹരി ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ചന്തകളിൽ നിന്നുമൊക്കെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത്. നിങ്ങളുടെ വീട്ടിലേക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾ വരാറില്ലേ? ഓക്കെ, അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇതുപോലെ ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ നിങ്ങളുടേതായ ഇമാജിനേഷൻ അനുസരിച്ച് നിങ്ങളുടേതായ വാക്കുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എഴുതുക. ഓക്കെ, then നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.